എട്ടാം ക്ലാസ്സോ 10-ാം ക്ലാസ്സോ പഠിച്ച മുസ്ലിം ചെറുപ്പക്കാർ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ക്രിസ്ത്യൻ, ഹിന്ദു പെൺകുട്ടികളുമായി വിവാഹം രജിസ്റ്റർ ചെയ്യുന്നുവെന്ന തരത്തിൽ വിദ്വേഷ പ്രസംഗവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മഹാത്മാഗാന്ധി സർവകലാശാല മുൻ vice chancellor doctor Jancy James.
Registration ഓഫീസിലുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള റെക്കോർഡ് ഈ 487-ൽ രജിസ്റ്റർ ചെയ്ത ഇതിൽ ഭൂരിഭാഗവും മുസ്ലിം ബോയ്സിനെ, മുസ്ലിം ആൺകുട്ടികളെ കല്യാണം കഴിച്ച ക്രിസ്ത്യാനി കുട്ടികളോ അഥവാ ഹിന്ദു കുട്ടികളോ ആയിരുന്നു. ഈ പെൺകുട്ടികൾ കൂടുതൽ പേരും പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയിരുന്നുവെങ്കിൽ ഈ ഇസ്ലാം മതത്തിലുള്ള ആൺകുട്ടികൾ എട്ടാം ക്ലാസ്സോ 10-ാം ക്ലാസ്സോ പഠിച്ചവരായിരുന്നു. ഡാറ്റയെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലമല്ല. എങ്കിലും അധിനിവേശത്തിന്റെ കാര്യം പറയുമ്പോൾ നാം വിചാരിക്കാത്ത ഒരുപാടിടങ്ങളിലേക്ക് അധിനിവേശം സംഭവിക്കുന്നുണ്ട്, ഇൻവേഷൻ സംഭവിക്കുന്നുണ്ട്.
ക്രൈസ്തവ വിശ്വാസികൾക്കായി നടത്തിയ ചടങ്ങിലെ പ്രസംഗത്തിലാണ് സുപ്രീം കോടതി അടക്കം തള്ളിയ ലവ് ജിഹാദ് ആരോപണത്തിലേക്ക് ഇവർ വീണ്ടും വിരൽ ചൂണ്ടിയത്. പെൺകുട്ടികൾ കൂടുതൽ പേരും പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണെങ്കിൽ ഇസ്ലാം മതത്തിലുള്ള ആൺകുട്ടികൾ എട്ടാം ക്ലാസ്സോ 10-ാം ക്ലാസ്സോ പഠിച്ചവരാണ്. ഡാറ്റയെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലമല്ലെങ്കിലും അധിനിവേശത്തിന്റെ കാര്യം പറയുമ്പോൾ നാം വിചാരിക്കാത്ത ഒരുപാടിടങ്ങളിലേക്ക് അധിനിവേശം സംഭവിക്കുന്നുണ്ട് എന്നായിരുന്നു ഡോക്ടർ ജാൻസി ജെയിംസിന്റെ വാക്കുകൾ.